അതിരപ്പള്ളി മലക്കപ്പാറ റോഡിൽ കാട്ടാനയെ കാറിടിപ്പിക്കാൻ ശ്രമിച്ചവർ പിടിയിലായി. ഒക്ടോബർ 19-നാണ് റോഡിലിറങ്ങിയ കബാലിയെ കാറിലെത്തിയ തമിഴ്നാട് സ്വദേശികൾ പ്രകോപിപ്പിച്ചത്. കോയമ്പത്തൂർ സ്വദേശിയായ ജ്ഞാനവേൽ വാസു, സീലൻകുമാർ എന്നിവരാണ് പിടിയിലായത്. നടരാജ് പരശുറാം ചേരുന്നു വിവരങ്ങളുമായി. നടരാജ്, ഇത് വളരെ സാഹസപ്പെട്ട ഒരു കാര്യമായി പോയി ഇവർ ചെയ്തിരിക്കുന്നത്. ഇവർ സ്വബോധത്തിൽ തന്നെ ആയിരുന്നു ഇങ്ങനെ ഒരു പ്രവൃത്തി ചെയ്തത്?
അന്ന് തന്നെ ഇവർ ഇത്തരത്തിൽ ആനയെ പ്രകോപിപ്പിച്ചതിന്റെ ദൃശ്യങ്ങൾ വളരെയധികം പ്രചരിച്ചിരുന്നു. ഇതിനെതിരെ നടപടിയെടുക്കുമെന്ന് തന്നെ വനംവകുപ്പ് പറഞ്ഞാണ്. തുടർന്നുള്ള അന്വേഷണത്തിലാണ് ഈ വാഹനം കണ്ടെത്തുകയും ഇത് സഞ്ചരിച്ചവരെ കണ്ടെത്തുകയും ചെയ്തത്. തമിഴ്നാട് കോയമ്പത്തൂർ സ്വദേശികളായ ജ്ഞാനവേൽ വാസു, ശീലൻ ശിവകുമാർ എന്നിവരാണ് ഫോറസ്റ്റിന്റെ പിടിയിലായിട്ടുള്ളത്. ഇക്കഴിഞ്ഞ 19-നാണ് ഈ സംഭവം ഉണ്ടായത്. അന്ന് ഈ കബാലി മതപ്പാടിലായിരുന്നു. കബാലി ഈ റോട്ടിൽ വന്ന് നിൽക്കുമ്പോൾ ഇത്തരത്തിൽ പ്രകോപിപ്പിക്കരുത് എന്ന നിർദ്ദേശം നേരത്തെ തന്നെ വനംവകുപ്പ് നൽകിയിരുന്നതാണ്. അത് ലംഘിച്ചുകൊണ്ടാണ് ഇവർ പലതവണ കാറ് റേസ് ചെയ്ത് ആനയുടെ അടുത്തേക്ക് പോയത്. ആന ഇവരുടെ വാഹനത്തെ ആക്രമിക്കുകയും ചെയ്തിരുന്നു. ഈ ചിത്രങ്ങൾ പ്രതികൾ തന്നെ പകർത്തുകയും പ്രചരിപ്പിക്കുകയും ചെയ്തിരുന്നു. എന്തായാലും ഇവർ സഞ്ചരിച്ചിരുന്ന സ്കോർപിയോ വാഹനവും വനം വകുപ്പ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. പ്രതികളെ സംഭവ സ്ഥലത്തെത്തിച്ച് പരിശോധനയും നടത്തിയിട്ടുണ്ട്. പ്രതികളെ മൊഴിയെടുത്ത ശേഷം വിട്ടയക്കുമെന്നാണ് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ അറിയിച്ചിരിക്കുന്നത്.
ശരി നടരാജ്.